തൃപ്രയാർ കേന്ദ്രമാക്കി പുതിയ താലൂക്ക് രൂപീകരിക്കണമെന്നും നാട്ടിക മേഖലയിൽ കനോലി കനാലിന്റെ തീരത്ത് താമസിക്കുന്നവരുടെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കണമെന്നും തൃപ്രയാറിൽ നടന്ന കേരള എൻജിഒ യൂണിയൻ നാട്ടിക ഏരിയ അറുപത്തിയൊന്നാം ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ഉഷാകുമാരി ഉദ്ഘാടനം ചെയ്തു.
കുടിശ്ശികയില്ലാതെ നൽകുവാൻ വേണ്ടി, അല്ലേ, രാജ്യ സം- സംസ്ഥാനം ഏർപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ ഈ പെൻഷൻ സുരക്ഷാ പദ്ധതിയെ അട്ടിമറിക്കുവാൻ തീരുമാനിക്കുമ്പോൾ അവിടെ ഏഹ്, സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നാമമാത്രമായ തുക കേന്ദ്ര സർക്കാരിൽ നിന്ന് ഏഹ്, വിഹിതം ലഭിക്കുന്നുണ്ട്. ആ വിഹിതത്തെ പോലും പത്ത് അറുപത്തിനാല് ലക്ഷത്തിലെ പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ എത്രയോ എത്രയോ ചുരുങ്ങിയ ഒരു ഏഹ്, ഒരു സംഖ്യയാണെന്ന് കൂടി കാണേണ്ടതുണ്ട്. അവിടെയും അത് കുടിശ്ശികയാക്കിയിട്ടുണ്ട്. പോകുമ്പോഴും ആ കുടിശ്ശികകളൊന്നും ഈ സാധാരണ ജനത്തിന് അത് ഒരു ഒരു ബാധ്യതയാകരുതെന്ന് കരുതിക്കൊണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി രൂപീകരിച്ചുകൊണ്ട് പെൻഷൻ സുരക്ഷിതമായി നൽകുവാനുള്ള തീരുമാനത്തിലേക്ക് പോകുമ്പോൾ.
യൂണിയൻ നാട്ടിക ഏരിയ പ്രസിഡന്റ് അംബിക ചാത്തു അധ്യക്ഷത വഹിച്ചു. P N Rinesh, K F Bibin, union area secretary M V Arun, treasurer Prajeesh Janan എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായുള്ള പതാക ഉയർത്തൽ ഏരിയ പ്രസിഡന്റ് അംബിക ചാത്തു നിർവഹിച്ചു. പുതിയ ഏരിയ കമ്മിറ്റി ഭാരവാഹികളായി എം വി അരുൺ, അംബിക ചാത്തു, പ്രജീഷ് ജനൻ എന്നിവരെ തെരഞ്ഞെടുത്തു.